Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ദീനയുമായുള്ള വിവാഹാലോചനയിൽ യാക്കോബും മക്കളും ശേഖേമിനോടും അവൻ്റെ അപ്പനായ ഹാമോരിനോടും കപടമായി ഉത്തരം പറഞ്ഞു എന്നതാണ്. മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം. ഞങ്ങളുടെ സഹോദരിയെ അഗ്രചർമ്മിയായ പുരുഷന് കൊടുക്കുന്ന കാര്യം ഞങ്ങൾക്ക് പാടുള്ളതല്ല, അത് ഞങ്ങൾക്ക് അപമാനമാക്കുന്നു. എങ്കിലും ഒന്ന് ചെയ്താൽ ഞങ്ങൾ സമ്മതിക്കാം. ഞങ്ങളുടെ ഇടയിൽ താമസിച്ചുകൊണ്ട് വ്യാപാരം നടത്തുക, കന്നുകാലികളുടെയും മാത്രമല്ല സ്ഥാവര ജംഗമ വസ്തുക്കൾ സ്വന്തമാക്കുക. രണ്ട് വംശങ്ങളും ഒരുമിച്ചൊരു സമൂഹ സമുദായമായി മാറട്ടെ. ഹാമോറും ശേഖേമും അങ്ങനെ ആഗ്രഹിച്ചു. ഇന്നാണെങ്കിലോ വളരെ മനോഹരമായ ഒരു ഓഫർ. നമ്മുടെ പെൺകുട്ടിക്ക് വേണ്ടി ആരെങ്കിലും ഇങ്ങനെ ഒരു ഓഫർ തന്നാലോ കഴിഞ്ഞതെല്ലാം നമ്മൾ അവിടെ അവസാനിപ്പിക്കും, എന്നിട്ടോ അവരുമായി കൈകോർക്കും, അല്ലേ? എന്നാൽ യാക്കോബ് അത് ചെയ്യാൻ ദൈവം അനുവദിക്കുന്നില്ല. കാരണം യേശുക്രിസ്തു ജാതനാകേണ്ടത് യാക്കോബിൻ്റെ തലമുറകളിലൂടെയാണ്. ഹിത്യർ, ഗിർഗശ്യർ, അമോരിയർ, കനാന്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നീ ഏഴ് മഹാജാതികളെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. ആവർത്തന പുസ്തകം ഏഴിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയാണ് ഞാൻ വായിച്ചത്. അവിടെ നമുക്ക് കാണാം ഹിവ്യരുമായുള്ള വിവാഹബന്ധം പാടില്ല എന്ന് ബൈബിൾ വ്യക്തമായി വിലക്കുന്നു. യാക്കോബിൻ്റെ കാലത്ത് ഈ പ്രമാണങ്ങൾ നൽകപ്പെട്ടിരുന്നില്ല എന്ന് ഓർക്കണം. ഇതുവരെ പ്രാബല്യത്തിലുള്ള ഒരു നിയമവും ഇത് ചെയ്യുന്നത് അവരെ വിലക്കിയിട്ടില്ല. കാരണം അബ്രഹാമും സാറായിയും അഗ്രചർമ്മിയുടെ മക്കളായിരുന്നു. ഇസഹാക്കും യാക്കോബും വിവാഹം കഴിച്ചത് അഗ്രചർമ്മിയുടെ മക്കളെ മക്കളെയാണ്. ഒരാൾ പരിച്ഛേദന ഏൽക്കുന്നതിനാൽ അബ്രഹാമിൻ്റെ വംശത്തിലായി മാറുന്നില്ല എന്ന് ഓർക്കണം. കാരണം പരിച്ഛേദന ദൈവവുമായുള്ള അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതേസമയം പരിച്ഛേദനയെ പൊക്കിപ്പിടിച്ച് മറ്റൊരു അന്ധവിശ്വാസം നിറഞ്ഞ സമൂഹം ഈ ഭൂമിയിലുണ്ട്. അനേകരെ തെറ്റിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ സാത്താന്യ സമൂഹമാണ് അതെന്നോർക്കുക. ദൈവം അവർക്ക് പരിച്ഛേദന നൽകിയിട്ടില്ല. അവർ ദൈവത്തിൽ നിന്നും ഉള്ളതല്ല എന്ന് തെളിയിക്കുന്നത് അവരുടെ പ്രവൃത്തിയിലൂടെയാണ്. അക്രമവും കൊല്ലും കൊലപാതകങ്ങളുമാണ് അവരുടെ ജോലി. പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, യാക്കോബും മക്കളും ശേഖേമിനോടും അവൻ്റെ അപ്പനായ ഹാമോറിനോടും പറയുന്നു, നിങ്ങളിലുള്ള ആണെല്ലാം പരിച്ഛേദനയേറ്റ് നിങ്ങൾ ഞങ്ങളെപ്പോലെ ആയിത്തീരുമെങ്കിൽ ഞങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾക്ക് തരികയും നിങ്ങളുടെ സ്ത്രീകളെ ഞങ്ങളെടുക്കുകയും നിങ്ങളോട് കൂടെ പാർത്ത് ഒരു ജനമായി തീരുകയും ചെയ്യാമെന്നും. പതിനേഴ് മുതൽ പതിനെട്ട് വരെ വായിക്കുമ്പോൾ, പരിച്ഛേദന ഏൽക്കുന്നതിൽ ഞങ്ങളുടെ വാക്ക് സമ്മതിക്കാഞ്ഞാലോ ഞങ്ങൾ ഞങ്ങളുടെ ബാലയെ കൂട്ടിക്കൊണ്ടുപോരും. അവരുടെ വാക്ക് ഹാമോരിനും ഹാമോരിൻ്റെ മകനായ ശേഖേമിനും ബോധിച്ചു. പത്തൊമ്പതാമത്തെ വചനം, ആ യൗവനക്കാരന് യാക്കോബിൻ്റെ മകളോട് അനുരാഗം വർദ്ധിച്ചതുകൊണ്ട് അവൻ ആ കാര്യം നടത്തുവാൻ താമസം ചെയ്തില്ല. അവൻ തൻ്റെ പിതൃഭവനത്തിൽ എല്ലാവരും തൻ്റെ പിതൃഭവനത്തിൽ എല്ലാവരിലും ശ്രേഷ്ഠനായിരുന്നു. ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വായിക്കുമ്പോൾ, അങ്ങനെ ഹാമോരും അവൻ്റെ മകനായ ശേഖേമും തങ്ങളുടെ പട്ടണ ഗോപുരത്തിങ്കൽ ചെന്ന് പട്ടണത്തിലെ പുരുഷന്മാരോട് സംസാരിച്ചു. ഈ മനുഷ്യർ നമ്മോട് സമാധാനമായിരിക്കുന്നു, അതുകൊണ്ട് അവർ ദേശത്ത് പാർത്ത് വ്യാപാരം ചെയ്യട്ടെ. നമുക്കും അവർക്കും മതിയാകും വണ്ണം ദേശം വിസ്താരമുള്ളതല്ലോ. അവരുടെ സ്ത്രീകളെ നാം വിവാഹം കഴിക്കുകയും നമ്മുടെ സ്ത്രീകളെ അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അവർ പരിച്ഛേദനയുള്ളവരായിരിക്കും പോലെ നമ്മിലുള്ള ആണെല്ലാം പരിച്ഛേദനയേറ്റാൽ മാത്രമേ അവർ നമ്മോടുകൂടെ പാർത്തൊരു ജനമായിരിക്കാൻ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ ഹാമോരിൻ്റെ പട്ടണക്കാർ എല്ലാവരും അവൻ്റെയും മകൻ ശേഖേമിൻ്റെയും വാക്ക് കേട്ടു. ആണെല്ലാം പരിച്ഛേദനയേറ്റു. നോക്കുക, ബൈബിൾ എങ്ങും തന്നെ ഒരു സ്ത്രീയെ പരിച്ഛേദന ചെയ്യണം എന്ന് പറയുന്നില്ല. എന്നാൽ മുകളിൽ ഞാൻ പറഞ്ഞ ആ സമൂഹം സ്ത്രീകളെ കൂടി പരിച്ഛേദന ചെയ്യുന്നു എന്നതാണ് അവർ സാത്താനിൽ നിന്നും ഉള്ളവർ ആണെന്ന് പറയുവാൻ കാരണമായത്. മാനസാന്തരപ്പെടാത്തൊരു വ്യക്തിയെ സ്നാനപ്പെടുത്തി സഭയോട് ചേർക്കുന്ന അതേ രീതിയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊമ്പതിലുള്ള വചനം വായിക്കുമ്പോൾ, മൂന്നാം ദിവസം അവർ വേദനപ്പെട്ടിരിക്കുമ്പോൾ യാക്കോബിൻ്റെ രണ്ട് പുത്രന്മാരായി ദീനയുടെ സഹോദരന്മാരായ ശിമയോനും ലേവിയും താന്താന്റെ വാളെടുത്ത് നിർഭയമായിരുന്ന പട്ടണത്തിന് നേരെ ചെന്ന് ആണിനെയൊക്കെയും കൊന്നുകളഞ്ഞു. ഹാമോരിനെയും അവൻ്റെ മകനായ ശേഖേമിനെയും വാളിൻ്റെ വായ്ത്തലയാൽ കൊന്നു. തങ്ങളുടെ സഹോദരിയെ അവർ വഷളാക്കിയതുകൊണ്ട് പട്ടണത്തെ കൊള്ളയിട്ടു. അവർ അവരുടെ മൃഗസമ്പത്തും എല്ലാം കവർന്നു. എല്ലാ പൈതങ്ങളെയും സ്ത്രീകളെയും അവർ കൊണ്ടുപോയി. വീടുകളിലുള്ളതൊക്കെയും കൊള്ളയിട്ടു. ഇത് കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഒരു വലിയ ചതിവല്ലേ അവർ ചെയ്തത്? മുപ്പതാമത്തെ വചനം. അപ്പോൾ യാക്കോബ് ശിമയോനോടും ലേവിയോടും, ഈ ദേശനിവാസികളായ കനാന്യരുടെയും പെരിസ്യരുടെയും ഇടയിൽ നിങ്ങൾ എന്നെ നാറ്റിച്ച് വിഷമത്തിലാക്കിയിരിക്കുന്നു. ഞാൻ ആൾ ചുരുക്കമുള്ളവനല്ലോ. അവർ എനിക്ക് വിരോധമായി കൂട്ടം കൂടി എന്നെ തോൽപ്പിക്കുകയും ഞാനും എൻ്റെ ഭവനവും നശിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇവിടെ യാക്കോബ് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്നെ നാറ്റിച്ച് വിഷമത്തിലാക്കിയിരിക്കുന്നു എന്ന്. മുപ്പത്തിയൊന്നാമത്തെ വചനം. അതിന് അവർ തങ്ങളുടെ സഹോദരിയോട് അവന് ഒരു വേശ്യയോടെന്ന പോലെ പെരുമാറാമോ എന്ന് പറഞ്ഞു. ഇവരുടെ ന്യായവാദമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്ന് പറഞ്ഞ് തെറ്റ് തെറ്റല്ലാതെയും പാപം പാപമല്ലാതെയും മാറുമോ? ഇല്ല. മക്കൾ ചെയ്ത തെറ്റിനെ ശാസിക്കുന്നതിന് പകരം യാക്കോബ് പറയുന്നത് നിങ്ങൾ എനിക്ക് നാണക്കേടുണ്ടാക്കി എന്നാണ്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, യാക്കോബ് എന്തിന് ശേഖേമിൽ പോയി എന്ന്. യാക്കോബിൻ്റെ അപ്പോഴത്തെ അവസ്ഥ തന്നെയാണ് അതിന് കാരണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.